ദൂരത്തിലുള്ള ആൾക്കാർ വരുന്നുണ്ട്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ആവും, നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്യും. അപ്പോൾ നിങ്ങളെന്തായാലും എൻ്റെ ലുക്ക് എങ്ങനെയുണ്ടെന്ന് പറ. അത്രയൊക്കെ തന്നെ. ഇനി എന്താ, ഇനിയിപ്പോൾ ഇവർക്കെല്ലാവർക്കും കാലത്തൊരു ഷൂട്ട് ചെയ്യാനുള്ള സാധനങ്ങളുണ്ടോ എന്ന് വെരിഫൈ ചെയ്യണം. എന്നിട്ട് കാലത്ത് 6 മണിക്ക് വരുമ്പോൾ ഇവരൊക്കെ ഇവിടെ ഉണ്ടാവും, ഒരു വീട്ടിൽ പോകും. അതായത് പുതിയ ക്ലയൻറ്റുകൾ വരുന്നതിൻ്റെ കുറച്ച് തത്രപ്പാടും കുറച്ച് പ്രഹസന പരിപാടികളൊക്കെയാണ് ഇത്. ഈ സമ്മർ കഴിയുമ്പോൾ ഈ പരിപാടിയൊക്കെ നിർത്തിക്കോളും. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ ഈ വ്ളോഗിൽ പറയാനായിട്ട്. ഇനി എന്തെങ്കിലും പറയാനുണ്ടോ എന്ന് എനിക്കറിയാൻ പാടില്ല, പക്ഷെ ഉണ്ടെങ്കിൽ എന്തായാലും പോകുന്ന വഴിയായാലും ഞാൻ നിങ്ങളെ അറിയിച്ചിരിക്കും. ജോലി കഴിഞ്ഞിറങ്ങി ഇന്നിനി ബസ്സിൽ പോകാൻ നിന്ന് കഴിഞ്ഞാൽ പെട്ടുപോകും. കാരണം ഓൾറെഡി സമയം നല്ല രീതിയിൽ വൈകി, നാളെയും ജോലിക്ക് വരണം എന്നുള്ള യാഥാർത്ഥ്യങ്ങളെല്ലാം മനസ്സിലാക്കിയത് കൊണ്ട് ഞാനിന്ന് ബസ് വിളിച്ചില്ല, ബസ് പിടിക്കാൻ നിന്നില്ല. കാരണം ബസ് പിടിച്ച് വീട്ടിലെത്തുമ്പോഴേക്കും ഒരു സമയവും. നേരെ ടാക്സി എടുത്തു. കണ്ടില്ലേ, ടാക്സിയിൽ പോയിക്കൊണ്ടിരിക്കുന്നു. നല്ല മനുഷ്യൻ പുള്ളിക്കാരൻ. വേറെ സൈഡിൽ നിന്നിട്ട് ഞാൻ ഫോൺ വിളിച്ച് ഇപ്പുറത്തേക്ക് വരുത്തി എന്നെ എടുത്തിട്ട് പോകുന്നു. നല്ല കിടിലൻ ഒരു സ്കീമിലാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. കാറിൻ്റെ ഉള്ളിൽ കണ്ടാൽ ഇതിങ്ങനെ ഫ്ലാഷ് ഓഫ് ആക്കണമെന്ന് ആഗ്രഹമുണ്ട്, പറ്റത്തില്ല.